അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് നമുക്കറിയാം, കേരള എൻജിനീയറിങ്ങിന് ഇന്ന് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളാണ് ജോൺ ഷിനോജ്. അതുപോലെ തന്നെ ജോൺ ഷിനോജിൻ്റെ അച്ഛൻ ഷിനോജ് നമുക്കറിയാം BSNL assistant general മാനേജരാണ്, എറണാകുളത്ത് ജോലി ചെയ്യുന്നു. അമ്മയാകട്ടെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, ഇവിടെ വാഴക്കുളത്ത് തന്നെ എൻജിനീയറിംഗ് കോളേജ്, വിശ്വജ്യോതി എൻജിനീയറിംഗ് കോളേജിൽ വർക്ക് ചെയ്യുന്നു. അപ്പം അവരുടെ രണ്ട് ഇളയ കുട്ടികൾ, അവർ ഒരാൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റേ ആൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളത് IITയിൽ അഡ്മിഷൻ എടുത്ത ആളാണ്. അതവിടെ നിൽക്കട്ടെ, ജെഇക്ക് നല്ല മാർക്കുണ്ട്, ജെഇക്ക് നല്ല റാങ്കുണ്ട്, ജെഇ അഡ്വാൻസിനും അതുപോലെ തന്നെ മാർക്കും റാങ്കൊക്കെ നല്ല ഉള്ള ആളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഈ പഠിത്തകാലം?
ഇപ്പോൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറ്റി. ബ്രില്യന്റിൻ്റെ തന്നെ കോച്ചിങ്ങും എല്ലാം ഫുൾ ഓൺ ദിവസം മുഴുവൻ ഉള്ള രീതിയിലുള്ള ഹാർഡ് കോർ കോച്ചിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പഠിക്കേണ്ടി വന്നു, പഠിച്ചു.
അപ്പോൾ മെയിനായിട്ട് നോക്കിയത് IITക്ക് വേണ്ടിയാണല്ലോ, JEE ആണല്ലോ നോക്കിക്കൊണ്ടിരുന്നത്, അതിൻ്റെ സബായിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത് കീം.
ആ, അതെ. ആ,
അപ്പോൾ കീം എന്തുകൊണ്ട് എഴുതണം തോന്നി?
അത് പിന്നെ നമ്മുടെ സ്വന്തം ഇതല്ലേ, അപ്പോൾ നമ്മളെന്തായാലും എഴുതണമല്ലോ.
ആ, പരീക്ഷ, അതെ, കേരളത്തിൻ്റെ സ്വന്തം പരീക്ഷ.
കേരളത്തിന് അത് തന്നെ.
അപ്പം നമുക്കതൊന്ന് എഴുതണം അല്ലേ?
ആ
അതിൽ ഒന്നാം റാങ്ക് ലഭിച്ചപ്പോൾ സന്തോഷമുണ്ട്.
ആ, വളരെ സന്തോഷം.
ഉണ്ട്, അതെ. അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പിന്തുണ ഉണ്ടായിരുന്നോ?
ആ, പിന്നെ നല്ല നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു രണ്ടുപേരും.
ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണ് ചേർന്നിരിക്കുന്നത്?
ഞാനിപ്പോൾ IIT ഗാന്ധിനഗറിലെ ഇലക്ട്രിക്കൽ കിട്ടി.
ഇലക്ട്രിക് എടുത്തിട്ടുണ്ട്.
ആ.
അപ്പം 2 വർഷം പഠിച്ചു, അതായത് +1 +2 ഒരു കൊല്ലം പോലും നഷ്ടപ്പെടുത്താതെ നേരെ പോവുകയാണ്. അപ്പം അച്ഛനെ എന്താ ചെയ്യുന്നത്?
ഞാൻ BSNL work ചെയ്യണം. BSNL divisional എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യണം എറണാകുളത്ത്.
ഓ, ആ. അപ്പം അച്ഛനെന്ന നിലയിൽ ഇവൻ്റെ ഈ വിജയത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്.
ആ,
ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം. നല്ല രീതിയിലൊക്കെ പഠിച്ചു. അപ്പോൾ എങ്കിലും ഇവൻ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു ഞാൻ മുഴുവൻ ആൻസർ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞാൽ പുറത്തിറങ്ങി വന്നത്. അപ്പോൾ ഞാൻ അത്ര കാര്യമാക്കി എടുത്തില്ല അന്നേരം.
അതെ അതെ.
അപ്പോൾ ഏതായാലും അതിനുശേഷം 100% എന്നുള്ള സ്കോർ വന്നപ്പോഴാണ് ഞാനും ശരിക്കും അതിശയിച്ചു, ഇത്രയും ഫുള്ള് സ്കോർ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്ത്.
അപ്പം മിടുക്കനാണ്, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നന്നായി പഠിച്ചിട്ടുണ്ട്. കാരണം ഇത് സന്തോഷമായിട്ട് പരീക്ഷ എഴുതുകയാണ്. കാരണം കേരള എഞ്ചിനീയറിംഗ് പരീക്ഷയും വളരെ സീരിയസ് ആയിട്ട് എടുത്ത് എഴുതുകൊണ്ടാണ് ഈ ടോപ്പ് വരാൻ അവസരം കിട്ടിയത്. അമ്മ എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
അതെ അതെ. മോൻ്റെ വിജയത്തിൽ എന്ത് പറയാനുണ്ട്? അവിടെ ഇഷ്ടം പോലെ എഞ്ചിനീയറിംഗ് പിള്ളേരെ പഠിപ്പിക്കുന്ന ആളാണല്ലോ.
അതെ അതെ അതെ
കേരളത്തിൽ പഠിച്ച് വരുന്ന കേരളത്തിലെ എഞ്ചിനീയറിംഗ് ഈ ടെസ്റ്റ് എഴുതി വരുന്ന പിള്ളേരാണല്ലോ അവിടെ ഉള്ളത്.
അതെ അതെ.
അപ്പം അതൊക്കെ നേരെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മോൻ്റെ വിജയത്തെപ്പറ്റി എന്ത് പറയാൻ പറ്റും?
ഉം. ഒത്തിരി സന്തോഷമുണ്ട് സാറേ.
മൂത്ത കുട്ടിയല്ലേ?
ആ, മൂത്തയാളാണ്.
ആ.
പറഞ്ഞതുപോലെ ചെറുപ്പം മുതലേ നന്നായിട്ട് തന്നെ പഠിക്കുമായിരുന്നേ. ഒരു ദിവസം പോർഷൻസ് ഒന്നും പെൻഡിങ് ഇടാറില്ല. അന്നന്നത്തെ അന്ന് തന്നെ പഠിച്ചു തീർക്കണം എന്നുള്ള കാര്യം അത് നിർബന്ധമായിരുന്നു.
10ാം ക്ലാസ് വരെ ഏത് സ്കൂളിലാണ് പഠിച്ചത്?
പിന്നെ ഫിഫ്ത്ത് വരെ ഇവിടെ അടുത്തുള്ള ബദ്ലേഹ ഇൻ്റർനാഷണൽ സ്കൂളിലാണ് പഠിച്ചത്.
ആ
സിക്സ്ത്ത് മുതൽ 10th വരെ ചാവറ ഇൻ്റർനാഷണൽ അക്കാഡമി വാഴക്കുളം.
ആ വാഴക്കുളത്ത്.
വാഴക്കുളത്ത്. ആ, 10th school ടോപ്പറായിരുന്നു.
വാഴക്കുളത്ത്. ആ ഉവ്വ്. ആ 10th school ടോപ്പറായിരുന്നല്ലേ? അപ്പോൾ അത് പഠിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്റ്റേറ്റിൽ സിലബസിലേക്ക് എടുക്കാൻ എന്താ കാരണം?
ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം കേരളമല്ലേ, അപ്പോൾ പിന്നെ സ്റ്റേറ്റിനോടൊരു താല്പര്യം.
ആ ഉണ്ടായിരുന്നു.
ആ.
ചെറുപ്പം മുതലേ അങ്ങനെ പഠിക്കണമെന്ന് തോന്നി.
ആ.
അപ്പം 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ അതങ്ങ് തിരഞ്ഞെടുത്തു അല്ലേ? അത് എന്തുകൊണ്ടും നന്നായി. കാരണം കേരളത്തിൽ പഠിച്ചു പോയി സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച കുട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ എത്തുന്നുണ്ട് ഉറപ്പാണ്. ഇപ്പോൾ നമുക്കറിയാം മെഡിക്കലിൽ ഫസ്റ്റ് കിട്ടിയ ദീപ്നിയ മലയാളം മീഡിയത്തിലാണ് 1 മുതൽ ഈ 10 പഠിച്ചത്.
ആ.
പിന്നെ 11ഉം 12ഉം ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഹയർ സെക്കൻഡറിയാണ് പഠിച്ചത്. അപ്പം നമുക്ക് അഭിമാനിക്കാം, സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ആളാണ് മെഡിക്കലിൻ്റെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ആളാണ് ഇതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിന് കേരള എഞ്ചിനീയറിങ്ങിന് ഫസ്റ്റ് റാങ്ക് വന്നത്. നമുക്ക് മലയാളികൾക്കെല്ലാം അഭിമാനമുണ്ട്. അപ്പം മാന്നാനം തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
മാന്നാനം നല്ലൊരു സ്കൂളായിട്ട് എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ നോക്കുമ്പോൾ എല്ലാവരും മാന്നാനത്തെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. ഇങ്ങനെ എൻട്രൻസിനാണെങ്കിലുമൊക്കെ നല്ല റിസൾട്ടൊക്കെ ഉള്ളൊരു സ്കൂളായ സ്ഥിതിക്ക് അങ്ങോട്ട് തന്നെ പോകണമെന്ന് 10 കഴിഞ്ഞിട്ട് അപ്പനൊക്കെ സജസ്റ്റ് ചെയ്ത ആദ്യമേ അത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് തന്നെ.
അവിടുത്തെ എങ്ങനെയുണ്ട് പ്രവർത്തനം? മാന്നാ സ്കൂളിലെ പ്രവർത്തനമൊക്കെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നല്ലതായിരുന്നു. എല്ലാ ടീച്ചർമാരും പിന്നെ അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛനും എല്ലാം നല്ല അടിപൊളി സപ്പോർട്ടൊക്കെ.
ഇവിടെ പ്രിൻസിപ്പൽ അച്ഛൻ ഫാദർ ജെയിംസ് മുല്ലശ്ശേരി അല്ലേ? അച്ഛൻ നല്ല സപ്പോർട്ടായിരുന്നു.
ആ.
അതെ. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത് ഈ പഠനരീതി. എത്ര ദിവസം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു? അത് എങ്ങനെയായിരുന്നു പഠിത്തം? അത് ഈ ക്വസ്റ്റ്യൻ ചെയ്ത് പഠിക്കുകയായിരുന്നോ അതോ വേറെ ഏതെങ്കിലും മെത്തേഡ്, പുതിയ മെത്തേഡ് വല്ലതും ഉണ്ടായിരുന്നോ?
ഞാൻ ഇപ്പോൾ അവിടെ ഒരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പഠിക്കേണ്ട സമയത്ത് പഠിക്കും, പിന്നെ വൈകുന്നേരം കളിക്കേണ്ട സമയത്ത് കളിക്കും. അങ്ങനെ എന്നാ പറയുക, എങ്ങനെ പഠിച്ചതെന്ന് ചോദിച്ചാൽ തിയറി എല്ലാം സെറ്റാക്കി പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് അങ്ങനെ പോയി.
ഓരോ ചാപ്റ്ററിൽ നിന്നും നിരവധി ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുമായിരുന്നു അല്ലേ?
ആ, അത്യാവശ്യം നല്ല.
JEE മെയിൻ്റെയും പഠിക്കും, JEE അഡ്വാൻസിൻ്റെയും പഠിക്കും, കീമിൻ്റെയും പഠിക്കുമായിരുന്നു.
ആ.
അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയൊക്കെ പരീക്ഷകളുണ്ടായിരുന്നോ നിങ്ങൾക്ക്? ഈ എൻട്രൻസിൻ്റെ രീതിയിലുള്ള ഇപ്പം JEE നീ എഴുതി, JEE advance എഴുതി, കീം എഴുതി, ഇതുപോലെ വേറെ എൻട്രൻസ് പരീക്ഷ വല്ലതും എഴുതിയോ?
വേറെ അമൃത, ബിറ്റ്സാറ്റ്, ഐസർ.
കുസാറ്റ് എഴുതിയോ?
കുസാറ്റ് എഴുതിയില്ലേ?
കുസാറ്റ് എഴുതിയില്ല. ആ, ബാക്കി ബിറ്റ്സാറ്റൊക്കെ എഴുതി.
ആ,
അതിനൊക്കെ നല്ല സ്കോറും റാങ്കും ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വൈകുന്നേരം ഹോസ്റ്റലിലേക്കായിരുന്നല്ലോ, എപ്പോൾ കിടക്കും?
10:30-ക്ക് കിടക്കും.
കിടക്കും. രാവിലെ എപ്പോൾ എഴുന്നേക്കും?
ആ, 6 മണി.
10:30-ക്ക് എഴുതും, 6 മണിക്ക് എഴുന്നേക്കും. അപ്പോൾ ഇച്ചിരി ഉറക്കം കൂടുതലാണ്, പക്ഷേ അപ്പോൾ കുഴപ്പമില്ല.
ആ, ഉറക്കം വേണമല്ലോ.
അപ്പം അത് കഴിഞ്ഞിട്ട് പകൽ മുഴുവൻ നല്ലപോലെ പഠിക്കും. വൈകിട്ട് കളിക്കാനൊക്കെ പോവോ?
ആ, എന്ന് വെച്ചാൽ ഒരിടയ്ക്ക് കളിക്കാൻ പോയിരുന്നു. പിന്നെ അവസാനമായപ്പോൾ എൻ്റെ കൈയൊക്കെ ഡിസ്ലൊക്കേറ്റ് ആയിട്ട് ചെറിയൊരു പ്രശ്നം, പിന്നെ ഞാൻ നടക്കാനൊക്കെ പോകും.
ആ, നടക്കാനൊക്കെ കുറച്ച് സമയം വിശ്രമിക്കും.
ആ, പിന്നെ അവസാനം ഷട്ടിലൊക്കെ കളിച്ച്.
അതെ, കളിക്കും, കുറച്ച് കളിക്കും. അപ്പം പഠിത്തം നല്ല മുഖ്യമായിട്ട് കൊണ്ടു നടന്നു, ഒപ്പം മറ്റേ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചിട്ടുമുണ്ട്. ഏതായാലും നല്ലൊരു വിജയം കരസ്ഥമാക്കി എന്ന് പറയാം അല്ലേ? ചേട്ടൻ്റെ വിജയത്തെപ്പറ്റി മോൻ എന്താ പറയാനുള്ളത്?
ചെറുപ്പം തൊട്ടേ കഠിനാധ്വാനം കാരണമായിരുന്നു ചേട്ടനെ നന്നായിട്ട് കിട്ടിയത്.
ആ, വീട്ടിലെ വല്ല അവധിക്ക് വരുമ്പോൾ ചേട്ടൻ വീട്ടിലിരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്?
മോസ്റ്റ്ലി ചിലപ്പോൾ ഒക്കെ പഠിക്കുമായിരിക്കും, പിന്നെ ചിലപ്പോൾ വിശ്രമിക്കും, പിന്നെ TV കാണും.
TV കാണും വീട്ടിൽ വരുമ്പോൾ.
അപ്പോൾ പഠിക്കും, പിന്നെ എൻ്റർടൈൻമെൻറ്റ് അതുപോലെ ചെയ്യും കൂടെ ചെയ്യുമായിരുന്നു.
ആ, എല്ലാം ചെയ്യുമായിരുന്നു.
എല്ലാം ബാലൻസ് ആയിട്ട് കൊണ്ടുപോയി.
ആ, ബാലൻസ്ഡ് ആയിട്ട്. വളരെ സന്തോഷമുണ്ട് ഫസ്റ്റ് റാങ്ക് കിട്ടിയതിന്, അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട് അല്ലേ? അപ്പം നല്ല അഭിമാനത്തോടെ നാളെ സ്കൂളിൽ പോകാം. നമ്മുടെ അനിയത്തി മോളെ എന്ത് പറയുന്നു?
ചേട്ടൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. നല്ല സന്തോഷമുണ്ട്. നല്ല മോട്ടിവേറ്റഡൊക്കെ ആയി.
അപ്പോൾ ജോണിൻ്റെ സ്റ്റഡി ഹാബിറ്റ്സ് എങ്ങനെയായിരുന്നു ഒന്ന് വിശദീകരിക്കാമോ?
സ്റ്റഡി ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ അവിടെ ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കേണ്ട സമയത്ത് നന്നായിട്ട് പഠിക്കും. പിന്നെ ഇടയ്ക്ക് ബ്രേക്ക് എടുത്ത് തിയറി വായിക്കും, പിന്നെ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യും, പിന്നെ പരീക്ഷകൾ എഴുതും, ഇങ്ങനെ മോഡൽ ടെസ്റ്റൊക്കെ.
പഠിക്കും, ചെയ്യും. ആ, ടെസ്റ്റുകൾ എഴുതും. ടെസ്റ്റുകൾ എങ്ങനെയായിരുന്നു കൂടുതലും എഴുതിയിരുന്നത്? ഇ ലേണിംഗ് ആപ്പ് യൂസ്ഫുൾ ആയിരുന്നു
ആ, ഇ ലേണിംഗ് ആപ്പൊക്കെ യൂസ്ഫുൾ ആയിരുന്നു. അതിങ്ങനെ പ്രീവിയസ് ഇയർ എക്സാം എഴുതുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് വേണ്ട ഇപ്പോൾ ഹാർഡോ മീഡിയോ അങ്ങനത്തെ ചൂസ് ചെയ്തിട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ
ചെയ്യാമായിരുന്നു. എക്സാം ടെസ്റ്റുകൾ കസ്റ്റമൈസ് ചെയ്ത് എഴുതാമായിരുന്നു. ആ ഫെസിലിറ്റി നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ ആ
അതുപോലെ ഡിഫിക്കൽട്ടി, എക്സാമിൻ്റെ പല ലെവലിലുള്ള ഡിഫിക്കൽട്ടി അതനുസരിച്ച് ടാക്കിൾ ചെയ്തു.
ആ
കേരളത്തിലെ ഫസ്റ്റ് റാങ്കാണ്, മലയാളികളുടെ ഫസ്റ്റ് റാങ്കാണ്. അത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്ന പരീക്ഷയാണ്. ഇതിൽ ഫസ്റ്റ് റാങ്ക് അടിച്ചിട്ടുണ്ട്. ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, അവർക്ക് എന്താണ് ഒരു സന്ദേശം?
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ, ലൈക്ക് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ പോകണം. പിന്നെ എത്ര ഇപ്പോൾ ഇടയ്ക്ക് നടന്ന പരീക്ഷകൾക്ക് ഇങ്ങനെ പൊട്ടിയാലും കോൺഫിഡൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. റിലാക്സ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ, കാരണം ബ്രെയിന് നന്നായിട്ട് ഡെവലപ്പ് ആവണമല്ലോ. അപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂടെ നന്നായിട്ട് റിലാക്സ് ചെയ്യണം. പിന്നെ പഠിക്കുമ്പോൾ തന്നെ ആ സമയത്ത് വേറൊന്നും ചെയ്യാതെ കോൺസെൻട്രേറ്റ് ചെയ്ത് തിയറി പഠിക്കുക, പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുക, അതൊക്കെ അങ്ങനെ ബാലൻസ് ആയിട്ട് കൊണ്ടുപോകുമ്പോഴും പിന്നെ പഠിക്കേണ്ട സമയത്ത് ഒരു വിട്ടുവീഴ്ച വരാതെ പഠിച്ചാൽ മതി.
അപ്പോൾ മോൻ നമുക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി, ഇനി അങ്ങോട്ടുള്ള പഠനം നല്ലപോലെ തുടരുക. IITയിലായിരിക്കും പഠിക്കുന്നത്, എന്നാലും പഠനം നമ്മൾ അവസാനിപ്പിക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ പഠനം കൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിനും ഈ ലോകത്തിനും പ്രയോജനം കിട്ടണം.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ലോകത്തെ തന്നെ നയിക്കേണ്ട ഒരാളായിട്ട് മാറണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിനുള്ള ഈശ്വരൻ മോൻ എല്ലാവിധ അനുഗ്രഹം നൽകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
Brilliant Study Center, India's number one coaching center for NEET and JEE.